ഏന്തി സമം സേവിക്കാതിരുന്നാൽ ജനം ഈറ്റില്ലേറ്റം പിഴച്ചിടും നാഡികൾക്കെത്രയും പരമമാണിത് ചുട്ടുനീറുന്നതും. ചെറുവഴുതിനെ വേറെ, വെൺവഴുതിനെ വേറെ, ഓരില വേറെ, മൂല വേറെ, ഞെരിഞ്ഞില്. അപ്പൊ ഒൻപത് പേരും ഒരു വിത്തും അടങ്ങിയതാണ് ദശമൂലം എന്ന് പറയുന്നത്. ഗോപികം നന്നാറി ചുക്കില്ലാതെ ഷടങ്കവും പിരിഫലം മറ്റേതും ചിറ്റേലവും തഥാ മരമരം മരമരം.
എല്ലാവർക്കും നമസ്കാരം. സമയം വളരെ വൈകി, മണി പതിനൊന്ന് മണിയോടടുക്കുന്നു. ഇത് സുനീഷ് വൈദ്യർ, ഇത് കാനായി നാരായണൻ വൈദ്യൻ. ഞങ്ങളിപ്പോ ഒത്തുചേരുന്നത് കാമധേനു ഗോശാലയ്ക്ക് മുന്നിലാണ്. കാമധേനു ഗോശാല കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിലെ ശ്രീ നിത്യാനന്ദ യോഗാശ്രമത്തിലെ ഗോശാലയുടെ ഭാഗത്ത് കുറേ പേർ ഇവരെ നാളത്തെ ഒരു മഹാസദ്യയുടെ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സദ്യ എന്താന്നുള്ളതും നാളെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലൈവ് സംപ്രേക്ഷണമുണ്ട്. കർക്കിടക മാസമാണ്. അപ്പം സുനീഷ് വൈദ്യൻ തന്നെ നമുക്ക് അതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ രാത്രി ഈ നിത്യാനന്ദ യോഗാശ്രമത്തില് നിങ്ങൾ ഒത്തുകൂടാൻ കാര്യം, അതെല്ലാവരും ഒന്ന് അറിയട്ടെ.
ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ പ്രാധാന്യം അതിപ്രധാനമാണ്. അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഈ നിത്യാനന്ദ യോഗാശ്രമത്തിലെ ഗുരുജി ശ്രീ യോഗാനന്ദ പരമശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമികൾ മുൻകൈ എടുത്തുകൊണ്ട് നമ്മളെ നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി ഇതിനെ മുൻകൈ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കർക്കിടകത്തിലെ സദ്യയും ഔഷധ കഞ്ഞിയും വളരെ പ്രധാനമായിട്ട് ജനങ്ങളെ എല്ലാ ദിവസവും ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ അതിപ്രധാനമാണ്. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് കർക്കിടക മാസത്തിലെ ഒരു ദിവസമായി ആചരിക്കുന്നത്. അത് നിത്യവും എല്ലാവർക്കും നമ്മൾ ചുരുങ്ങിയ ചെലവിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഔഷധ കഞ്ഞി യും അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള പാഴ്ചെടികൾ കൊണ്ട് നമുക്ക് വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ വിഭവങ്ങൾ തയ്യാറാക്കി എടുക്കാനുള്ള നമുക്ക് ഒരു മാതൃകയായിട്ടാണ് ഈ ദിവസം ആയുർവേദ ഉത്സവമായി കൊണ്ടാടുന്നത്. കർക്കിടചര്യ മാസാചരണമായിട്ട് വിവിധ ക്ലാസ്സുകളും നടത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി അറിയുവാനുള്ള എല്ലാവർക്കും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയും അത് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അത് തയ്യാറാക്കേണ്ട വിധവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാണ്.
ഏ, ഇന്നിപ്പോ ഡോക്ടർ നിങ്ങളോട് സംസാരിക്കുന്നത്, ഞാനിപ്പോ പറഞ്ഞ പോലെ രാത്രി പതിനൊന്ന് മണി രണ്ടാം തീയതിയാണ്. നാളെ പുലർച്ചെ മുതൽ ഔഷധ സസ്യങ്ങളുടെ വലിയൊരു ജ്ഞാനം നേടുന്നതിനുള്ള ക്ലാസ് അല്ലേ?
അതെ അതെ.
ആ ക്ലാസ്സാണ് ആദ്യം. അതിനുശേഷം ഇവിടെ വലിയൊരു സഭയുണ്ട്. സ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ വരുന്നുണ്ട്. ആയുർവേദവുമായി ബന്ധപ്പെട്ടവരെ ആദരിക്കുന്നുണ്ട്. അതായത് ആയുർവേദത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ചവർക്ക് അവരുടെ ആദരവ് അർപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ഇന്നിപ്പം അതിന്റെ പണികളാണ് നമുക്ക് പിന്നിൽ കാണാം. ഓരോ വിഭവങ്ങളും നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്നത് രാവിലെയാണ്, തയ്യാറാക്കുന്നത് രാവിലെ.
ആ കഞ്ഞി തയ്യാറാക്കുന്ന അതിന്റെ പ്രിപ്പയർ.
പിന്നെ ആ, ഇദ്ദേഹം പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഈ ഉപ്പളയിലെ നിത്യാനന്ദ യോഗാശ്രമത്തിൽ ഒത്തുകൂടാൻ കാരണം? സ്വാമി എന്താണ് സ്വാമി എന്താണ് നൽകുന്ന കരുതൽ?
സ്വാമി ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രധാനമായിട്ട് മുൻകൈ എടുക്കുന്ന, അതായത് നമ്മളെ കീടനാശിനികളൊന്നുമില്ലാതെ ഈ മർമ്മപ്രധാനമായിട്ട് ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടി ജനങ്ങൾക്കൊരു സന്ദേശമാണ് ഈ ദിവസം നൽകിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതിനേക്കാൾ നമുക്ക് ആയുർവേദമാണെങ്കിൽ തന്നെ ആദ്യം സംരക്ഷിക്കേണ്ടത് നിങ്ങളെയല്ലേ? അപ്പൊ നിങ്ങളിലേക്ക് എങ്ങനെയാണ് സ്വാമി വന്നത്? കാരണം ഒരു വൈദ്യ സമൂഹത്തെ മുഴുവൻ നിങ്ങളുടെ മുഴുവൻ രക്ഷാധികാരിയായിട്ട് എങ്ങനെയാണ് സ്വാമി എത്തുന്നത്?
നമ്മളിലെ അത് ഈ ആശ്രമത്തിലെ ഒരു ബൃഹത്ത് ഗായത്രി യജ്ഞം നടത്തുകയുണ്ടായി. അതിഭയങ്കരമായ ഒരു യജ്ഞമായിരുന്നു അത്. അവസ്മാരത്തിനുള്ള ഒരു നെയ്യ് തയ്യാറാക്കി, യജ്ഞശാലയിൽ തയ്യാറാക്കി ഈ ആശ്രമത്തിന് വൈദ്യന്മാർ ഒത്തുചേർന്ന് നടത്തുകയും അതേപോലെ തന്നെ നമ്മളെ യോഗിമാരും വന്ന് എല്ലാം ഒത്തുചേർന്ന് ഉണ്ടാക്കി തയ്യാറാക്കിയ ഈ ആ നെയ്യ് എത്രയോ ആൾക്കാർക്ക് ഉപകാരപ്പെട്ട് അതിനുശേഷമാണ് ഈ ആശ്രമത്തിലെ കൂടുതൽ ആയുർവേദത്തിനെ സംരക്ഷിക്കുകയും ഔഷധത്തോട്ടങ്ങളും ഔഷധ സസ്യങ്ങളും വെച്ചു പിടിപ്പിക്കുവാനും ഈ സ്വാമിജിയുടെ നേതൃത്വത്തിൽ തയ്യാറാവുകയും അതുപോലെ തന്നെ നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി ഈ ആ ഈ ആശ്രമത്തിൽ നടത്തുന്നത് പോരാണ്ട് പല ജില്ലകളിലുമായിട്ട് ഇത്തരം വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രൂപം കൊള്ളുകയും ചെയ്യുന്നു. പേരെന്താണ്? നിത്യാനന്ദ എത്രത്തോളം വൈദ്യന്മാർ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്?
ആയുർവേദ സംരക്ഷണ സമിതി. വൈദ്യന്മാരെന്നല്ല, ഇത് ആയുർവേദത്തെ ഇഷ്ടപ്പെടുന്നവരെ കോർത്തിണക്കുന്ന ഒരു സംഘടനയാണ്. വൈദ്യന്മാരും ഉണ്ട്, ഡോക്ടർമാരും ഉണ്ട്. ഇത് ഈ ഇതിനെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുകളാണ് ഇതിനെ നമ്മുടെ ആയുർവേദത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
ആ, ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത് നമ്മുടെ കൂട്ടുകറികൾ തയ്യാറാക്കുന്നതിനുള്ള വിഭവങ്ങൾ അരിഞ്ഞെടുക്കുകയും അതിന്റെ ബാക്കി ആ, ക്രിയകളൊക്കെയാണ്. കഞ്ഞി ഉണ്ടാക്കുന്നത് പ്രഭാതത്തിലാണ്. അത് ആ, കാനായി നാരായണൻ വൈദ്യൻ, ഇദ്ദേഹമാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പം എന്താണ് ആ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയും.
അതായത് നവര അരി ചേർത്തിട്ടാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. നവരയരിയും നവധാന്യങ്ങളും അത് അതുപോലെ തന്നെ ഈ ഉലുവ, അജാളി, നവധാന്യങ്ങൾ കൂടാണ്ട് നവ ദശപുഷ്പങ്ങൾ ഇടിച്ച് പിന്നെ നീരടക്കം ചേർത്തുകൊണ്ട് ഉലുവ അജാളി അടക്കം ചേർത്തുകൊണ്ടാണ് ഈ കഞ്ഞി തയ്യാറാക്കുന്നത്. പൊടി പൊടികളും അതായത് ആറ് അരികൾ ആറ് അരികൾ നാല് ജീരകത്തിന്റെ അടക്കം പൊടികൾ ഇതിനകത്ത് ചേർത്തിട്ട് വളരെ പ്രാധാന്യം, അത് വളരെ കാലം മുമ്പേ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആണ് ഓരോ വീടുകളെ മുത്തശ്ശിമാർ വെച്ച് കൊടുത്തിട്ട് അവരെ മക്കളടക്കം കഴിച്ചു കൊണ്ടത്. അത് ഒരു വർഷത്തേക്കുള്ള രോഗപ്രതിരോധത്തെ നിലനിർത്താൻ വേണ്ടി, രോഗപ്രതിരോധം ഇല്ലായ്മ ചെയ്യാനും ശരീരത്തെ പുഷ്ടിപ്പെടുത്താനും വാതപിത്ത കഫങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വീടുകളിൽ പണ്ട് കാലങ്ങളിൽ വെച്ചുണ്ടാക്കുന്ന ഒരു ഒരു വിഭവമാണ് കർക്കിടക കഞ്ഞി. ആ കർക്കിടകത്തെ തിരഞ്ഞെടുക്കുന്ന കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ, കർക്കിടക മാസത്തിന് വളരെയധികം കാക്ക കണ്ണു തുറക്കാത്ത മാസമായിട്ട് മഴ കോരിത്തരുന്ന കാലത്ത് ഈ കഞ്ഞി വെച്ച് പിന്നെ വളരെ കാലം മുമ്പേ കുട്ടികൾക്കടക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഒരു വർഷത്തിലെ രോഗപ്രതിരോധം നമ്മൾ ഇല്ലാണ്ടാവും. നമ്മുടെ ശരീരത്തിന്റെ വാതപിത്ത കഫങ്ങളിൽ നിന്നുണ്ടാവുന്ന രോഗങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി കഞ്ഞിക്ക് സാധിക്കും. അതാ വളരെ പ്രധാനം ചെയ്യുന്നത്. അപ്പൊ നവര അരിയുടെ ഔഷധ ഗുണവും നവധാന്യങ്ങളുടെ ഔഷധ ഗുണവും അത് അതുപോലെ തന്നെ ദശപുഷ്പങ്ങൾ, പത്ത് പുഷ്പം, കറുക, കയ്യണ്ണി, മുക്കൂറ്റ്, തിരുതാളി, പൂവൻകുറുതല മുതലായ സസ്യങ്ങൾ ഇതിനകത്ത് ഇടിച്ച് പെന്നരുത്. പിന്നെ തേങ്ങാപ്പാൽ, പശു നെയ്യ്, അതുപോലെ തന്നെ ഇതിനകത്ത് ഇന്ദുപ്പ ചേർക്കുന്നത്, മറ്റുപ്പ് ചേർക്കുന്നത്. ഇത് ഇന്ദുപ്പ് ചേർത്ത ഇന്ദുപ്പിന്റെ ഔഷധ ഗുണം അടക്കം വന്നുകൊണ്ടാണ് ഇത്തരം കഞ്ഞികൾ തയ്യാറാക്കിയിട്ട് അത് വാഴയിലയിൽ വിളമ്പി പ്ലാവില കൊണ്ട് കോരി കുടിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ വാഴയിലയിലെ ഔഷധം കൂടി നമുക്ക് കിട്ടണം, ചൂടോടെ വിളമ്പി പ്ലാവിന്റെ ഇലയിലെ ഔഷധം നമുക്കുണ്ട്. അങ്ങനെ ഒരു പ്രകൃതിദത്തമായ ഒരു ഔഷധക്കൂട്ടാണ് വളരെ കാലം മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതെല്ലാം നാളെ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
ഇത് കഞ്ഞിയുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ കഴിയും.
അപ്പൊ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് തത്സമയം കാണാൻ കഴിയും. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ഓരോന്നും ചെയ്യുമ്പോൾ അത് സംസാരിച്ച് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട് ഒരു വൈദ്യൻ എന്ന നിലയിൽ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഒരുപാട് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഫോക്ലോർ അവാർഡ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വനമിത്ര അവാർഡ്, ആ ഫോക്ലോർ അവാർഡ്.
ഫോക്ലോർ അവാർഡ്.
ഇപ്പം നമ്മൾ നിർമ്മലാനന്ദഗിരി സ്വാമിന്റെ മഹാരാജ പുരസ്കാരത്തിന്റെ ഒരു ഒരു ലക്ഷം ഉറുപ്പ്യന്റെ ഒരു അവാർഡ് ഇപ്പം പ്രഖ്യാപിച്ചു. അത് ഈ ആഗസ്റ്റ് ഇരുപത്തിനാലിന് തരാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ജനകീയമായ ഒരു ബന്ധത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഈ കർക്കിടക മാസം എത്രയോ സ്കൂളുകളിൽ കർക്കിടക കഞ്ഞി വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ ഒരു സ്കൂളിൽ ഞാൻ പത്ത് പന്ത്രണ്ട് കൊല്ലം സെന്റർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ഒരു സ്കൂളിൽ ഫ്രീ ആയിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ കഞ്ഞി കൊടുത്തുകൊണ്ടുകൊണ്ടിരിക്കും വരുന്നുണ്ട്. അല്ല സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥലമുണ്ട്, അല്ല കുട്ടികൾ ക്ലബ്ബുകൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആരാധനകൾ ഈ ഈ പിന്നെ കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിലും ഇവിടെ ആശ്രമത്തിലും ഒക്കെ ഞാൻ കഞ്ഞി തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം നമ്മ ഒരു ലാഭേച്ഛയില്ലാതെ നമ്മ രാവും പകലും പണിയെടുത്ത് ഇവിടെ കൊണ്ട് ചെയ്യുന്നു കൊടുക്കുന്നുണ്ട്.
അപ്പൊ കണ്ടല്ലോ, കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്ന കേരളത്തിലെ ഏറ്റവും മുന്തിയ ഷെഫ്, ഏറ്റവും മുന്തിയ ഷെഫാണ് ഇപ്പൊ ആശ്രമത്തിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കുന്നത് അല്ലേ? അപ്പൊ നാളെ പ്രഭാതത്തിലാണ് കൂടുതൽ കാഴ്ചകള്. ഇന്നിപ്പോ ഒരു ചെറിയ കാഴ്ച നിങ്ങളിലേക്ക് എത്തിയ ഇതെല്ലാം നടക്കുമ്പോ ഉണ്ടല്ലോ സ്വാമി ഇവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. ആ പാടിയ ചേച്ചിയുടെ പേരെന്തോ?
ലീല വൈദ്യ.
ആ ലീല വൈദ്യ എന്ന് പറഞ്ഞ നിലമ്പൂരിൽ നിന്ന് വന്നൊരു ചേച്ചി, ആ, ഇവരിവിടെ പച്ചമരുന്ന് ആ ഇല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് സ്വാമി സൈലന്റ് ആയിട്ട് അവിടെ വന്നു. കുറച്ചു നേരം അവരോട് കൂടി അദ്ദേഹം അതെല്ലാം വീക്ഷിച്ച് കണ്ടുപോയി. സ്വാമിക്ക് ചെറിയൊരു തണുപ്പടിച്ചതിന്റെ ചുമയുണ്ട്. അപ്പം എല്ലാം കണ്ടിട്ട് സ്വാമി പോയി. അപ്പൊ ആ ചേച്ചിയുടെ പാട്ടും കൂടി നിങ്ങൾക്ക് ഇപ്പൊ കേൾപ്പിക്കാം.
വലിയ നാടിക്കഷായം ചൊല്ലുന്ന ലീല വൈദ്യ നിലമ്പൂർ. പത്തിനി വേരരിയാറ് ചുണ്ട ചരളം മുക്കായ് മാം സരീശുഭവ കടുത്രയം ഫലമകിൽ പത്മം ബലാ ഗോപികം ചുക്കില്ലാതെ ഷടങ്കവും പിരിഫലം മറ്റേതും ചിറ്റേലവും തഥാ മരമരം നാലാന പുല്ലുമാം നാഗം ജോനകം ചുവന്ന ഹിമവും ചെമ്പിച്ചരത്താവച രാവും മല്ലിലവങ്കത്തൊടു തഴുതാമയും തഥാ പൂളയും വാശാദർഭദ്വയം നല്ലോരമയും കുശയും തഥാ ഗോതമ്പം ലന്തതൻ ബീജ ഉലുവാച ചതകുപ്പയും മാഷവും മുൽഗവും പിന്നെ കതകം ഭൂമിതാലവും ജാതീ ഫലം ഗ്രാമ്പൂവും കുലസ്ഥാ പശുമാശിയും അശ്വഗന്ധച്ച ഗിരിയാത്ത ത്രായന്തിലം ശുനം തഥാ കാർപ്പാസങ്കീടമാരീജനിയും കാരള്ളുമുള്ളിയും കാട്ടിലെ മരീചത്തൊടു കാട്ടുതിപ്പലിയും കൊട്ടവും വെട്ടിയും ലോദ്രമർദ്ദിക്ക ഖദിരമശ്വവർദ്ധനം വിദ്വാരി സൂപ്യപർണൗച മാഷചർണോഷശീതവും ദ്രാക്ഷാതാർതാവലും പിന്നെ തൂവാ പാഠാ പാർവള്ളിയും ഏന്തി സമം സേവിക്കാതിരുന്നാൽ ജനം ഈറ്റില്ലേറ്റം പിഴച്ചിടും നാഡികൾക്കെത്രയും പരമമാണിത് ചുട്ടുനീറുന്നതും സർ ചുട്ടുനീറുന്നതും പനിയും സർവവാദമെൺപതും നഷ്ടം ഇത്തന്നാടിക്കഷായം താൻ ദേവരാജേന ഭാഷിതം. ഇതിന്റെ വ്യാഖ്യാനം വേണോ? പത്തിനി പേര്, പത്ത് പേര്, കുമ്പിള് കൂളം പാതിരി പയ്യാഴാന്തല് മുഞ്ഞ. വലിയ വലിയ പത്തിനി പേര് കുമ്പിള് കൂളം പാതിരി പയ്യാഴാന്തല് മുഞ്ഞ. ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, ഓരില വേര്, മൂല വേര്, ഞെരിഞ്ഞില്. അപ്പൊ ഒൻപത് പേരും ഒരു വിത്തും അടങ്ങിയതാണ് ദശമൂലം എന്ന് പറയുന്നത്. പത്തിനി വേര് അരിയാറ്, ആറ് അരികള്, കൊത്തമ്പാലി അരി, ചെറുപ്പുന്ന അരി, കോർ കാർഗോലരി, ഏലത്തരി, വിഴാലരി, ചെറുപ്പുന്നേരി പറഞ്ഞു, ആർക്കെങ്കിലും പറയാ? കാർ കാർഗോലരി, പത്തിനി വേരരിയാറ്, ചുണ്ട ചരളം. ചരളം എന്ന് പറഞ്ഞാൽ ഒരു തരം മുള്ളില്ലാത്ത വേങ്ങ, മുള്ള് ഉള്ള വേങ്ങയുണ്ട്, മുള്ളില്ലാത്ത വേങ്ങയുണ്ട്. ചുണ്ട ചരളം മുക്കായ്മാം മൂന്ന് കായ, നെല്ലിക്ക താന്നിക്ക കടുക്ക. മുക്കായ്മാം സരീശുഭവം, സരീശുഭവം തക്കോലം, സരീശുഭവ കടുത്രയം. വീണ്ടും ഒരു റിപ്പീറ്റേഷൻ ആണ് കടുത്രയം. ചുക്കമുളക് ജാതിക്ക ജാതിപത്രി ഗ്രാമ്പു കടുത്രയം, കടുത്രയം ചുക്കമുളക് തിപ്പരി. ചുക്കില്ലാതെ ഷടങ്കവും, ചുക്കിൽ ചുക്ക് കൂടാതെ ചുക്കൊരിക്കൽ പറഞ്ഞിട്ടുള്ള ഷടങ്കം. ഖനചന്ദന ശുണ്ഠ്യാമ്പൂ പർപ്പടോ ശീരസാധിതം ശീതന്തേപ്യോ ഹിതന്തോയം പാചനന്തർജരാപഹം അല്ലേ? അതിനകത്ത് ഖന മുത്തങ്ങാക്കിഴങ്ങ്, ചുണ്ടി ചുക്ക് അമ്പു ഇരുവേലി, ഖനചണ്ട ശുണ്ഠ്യാമ്പു പർപ്പടം പർപ്പടകപ്പുല്ല്, ഉശിരൻ രാമച്ചം. അങ്ങനെ പത്തിനി വേരരിയാറ് ചുണ്ട ചരളം മുക്കായ്മാം സരീശുഭ കടുത്രയം ഫലമകിൽ പത്മം ബലാ ഗോപികം, ഗോപികം നന്നാറി. ചുക്കില്ലാതെ ഷടങ്കവും പിരിഫലം മറ്റേതും ചിറ്റേലവും തഥാ മരമരം മരമരം പിന്നെ അത്തി ഇത്തി അരയാല പേരാല് മരമരം നാലാന പുല്ലുമാം. നാലാന പുല്ലെന്ന് പറഞ്ഞാൽ നാൻമുഖ പുല്ല്. നാലാന പുല്ലുമാം നാലാന പുല്ലുമാം മരമരം നാലാന പുല്ലുമാം. ജാനകം ചുവന്ന ഹിമവും, ചുവന്ന ഹിനു ചുമന്ന ഹിമം രക്തചന്ദനം, ചുവന്ന ഹിമവും ചെമ്പിച്ചരത്താവജ, ചെമ്പിച്ചരത്ത ചുവന്നരത്ത ചെമ്പിച്ചരത്താവജ. രാവും നല്ലിലവങ്കത്തൊടു, രാവെന്ന് പറഞ്ഞാ മഞ്ഞള്, രാവും നല്ലിലവങ്കം ഇലവങ്കം ഇലവങ്കത്തൊലി, ഇലവങ്കത്തൊടു തഴുതാമയും തഥാ പൂളയും പൂള ചെറുപൂള, പൂളയും വാശ വാശ ആടലോടകം, പൂളയും വാശ ദർഭദ്വയം, ദർഭദ്വയം രണ്ട് പിന്നെ ആറ്റു ദർഭയും ആ ദർഭദ്വയം രണ്ട് രണ്ടെണ്ണം ദർഭദ്വയം നല്ലോരമയും കുശയും തഥാ, അമയെന്നും കുശയെന്നും പേരുള്ള രണ്ട് പുല്ലുകള് അമയും കുശയും തരാ. ഗോതമ്പം ലന്തതൻ ബീജ ലന്തക്കുരു, ഗോതമ്പം പിന്നെ ലന്ത ലന്തതൻ ബീജ, ബീജം എന്ന് പറഞ്ഞാൽ അതിന്റെ കുരു, അപ്പൊ ലന്തക്കുരു. ബീജത ബീജത ലന്തതൻ ബീജ ഉലുവാച ചതകുപ്പയും മാഷവും മാഷം ഉഴുന്ന്, മാഷവും മുൽഗം ചെറുപയറ്, മാഷവും മുൽഗവും പിന്നെ കതകം, കതകം തേറ്റാമ്പരല്, കതകം ഭൂമിതാലവും ഭൂ ഭൂമിതാലകം ഇവിടെയുണ്ട് നിലപ്പനക്കിഴങ്ങ്, കതകം ഭൂമിതാലവും ജാതിഫലം ഗ്രാമ്പൂവും കുലസ്ത കുലസ്ത മുതിര, ജാതിഫലം ഗ്രാമ്പൂവും കുലസ്ത പശുമാശിയും പശുമാശി മാശിക്ക പശുമാശിയും അശ്വഗന്ധച്ച അശ്വഗന്ധ മാമുക്കുരം അശ്വഗന്ധച്ച കിരിയാത്ത ത്രായന്തി ത്രായന്തി പിന്നെ ബ്രഹ്മി ത്രായന്തി ലംശുനന്ദത ലംശുനം വെളുത്തുള്ളി ലംശുനന്ദത ഗോതമ്പം ലന്തതൻ ബീജാ ഉലുവാജതകുപ്പയും മാഷവും മുൽഗവും പിന്നെ കതകം ഭൂമിതാലവും ജാതീഫലം ഗ്രാമ്പൂവും കുലസ്ഥാ പശുമാശിയും അശ്വഗന്ധച്ച കിരിയാത്ത ത്രായന്തി ലംശുനന്ദത കാർപ്പാസങ്കീടമാരീജനിയും കാർപ്പാസം പരുത്തിക്കുരു കാർപ്പാസം കീടമാരീജനി കീടമാരീജനി പിന്നെ കാട്ട് കുരുമുളക് മാരീചൻ മാരീചൻ എന്ന് പറയുമ്പോ കാട്ടു കുരുമുളക് അല്ലേ? കീട.